ഒരു അധ്യാപിക തന്റെ ക്ലാസ്സിലെ കുട്ടികളെ ഐക്യത്തിന്റെ ഒരുമയുടെ പാഠം പഠിപ്പിക്കുവാൻ ലളിതമായ ഒരു എക്സസൈസ് ചെയ്യുന്നതിനെ പറ്റി കേട്ടിട്ടുണ്ട്. ടീച്ചർ ക്ലാസ്സിലേക്ക് കുറെ ബലൂണുകളുമായി കടന്നു വന്നു. കുട്ടികളോട് ഈ ബലൂൺ പരമാവധി വലിപ്പത്തിൽ വീർപ്പിക്കുവാൻ ആവശ്യപ്പെട്ടു. കുട്ടികളെല്ലാം നല്ല രീതിയിൽ ആ ബലൂൺ വീർപ്പിച്ചു, വലുതാക്കി. എന്നിട്ട് ടീച്ചർ അതിനകത്ത് ഓരോ കുട്ടികളോടും ആ ബലൂണുകളിൽ അവരുടെ പേരെഴുതുവാൻ പറഞ്ഞു. വലിയ ആവേശത്തോടെ സന്തോഷത്തോടെ കുട്ടികൾ അവരുടെ പേര് ആ ബലൂണുകളിൽ എഴുതി. ആ ബലൂണുകൾ കെട്ടിയതിനു ശേഷം ആ ക്ലാസ് റൂമിന്റെ തൊട്ടടുത്തുള്ള ഒരു ഇടുങ്ങിയ വരാന്തയുണ്ട്. ഏതാണ്ട് 60-70ഓളം കുട്ടികൾ ക്ലാസ്സിലുണ്ട്. 70 കുട്ടികളോടും ടീച്ചർ പറഞ്ഞു, നിങ്ങളുടെ പേരെഴുതിയ ബലൂണുകൾ ആ വരാന്തയുടെ ഇടുങ്ങിയ വരാന്തയിലേക്ക് വലിച്ചെറിയുവാൻ പറഞ്ഞു. അങ്ങനെ ബലൂണുകൾ അവിടെ ഒരു കൂട്ടമായി കിടക്കുകയാണ്. അല്പസമയത്തിന് ശേഷം ടീച്ചർ വീണ്ടും പറഞ്ഞു, എല്ലാവരും പോയി വേഗത്തിൽ നിങ്ങളുടെ ബലൂണുകൾ, നിങ്ങളുടെ പേരെഴുതിയ നിങ്ങളുടെ ബലൂണുകൾ കണ്ടെത്തി ക്ലാസ്സിലേക്ക് തിരികെ കൊണ്ടുവരാൻ പറഞ്ഞു. കുട്ടികൾ ആവേശത്തോടെ സ്വന്തം പേരെഴുതി ബലൂൺ എടുക്കുവാൻ വേണ്ടി തിടുക്കത്തിൽ ആ ഇടുങ്ങിയ വരാന്തയിലൂടെ ഓടിച്ചെന്നു. ആ ഓട്ടത്തിനിടയിൽ പലരുടെയും ബലൂണുകൾ ചവിട്ടി പൊട്ടിച്ചു. സ്വന്തം ബലൂണുകൾ കണ്ടെത്തുവാൻ വേണ്ടിയുള്ള വെപ്രാളത്തിൽ തിക്കിനും തിരക്കിനുമിടയിൽ ആർക്കും ആരുടെയും ബലൂണുകൾ കണ്ടെത്താനായില്ല. എല്ലാവരുടെയും ബലൂണുകൾ അവർ തന്നെ ചവിട്ടി പൊട്ടിച്ചു. തിരികെ വന്നപ്പോൾ കുട്ടികൾ തങ്ങളുടെ ബലൂണുകളില്ലാതെ ക്ലാസ്സിലേക്ക് വരുമ്പോൾ ടീച്ചർ ചോദിച്ചു, എന്തേ ആർക്കും ബലൂൺ കിട്ടിയില്ലേ? ആർക്കുമില്ല. സ്വന്തം ബലൂണുകൾ കണ്ടെത്തുവാൻ വേണ്ടി അവർ തിക്കും തിരക്കുമുണ്ടാക്കിയപ്പോൾ, വലിയ ബഹളമുണ്ടാക്കിയപ്പോൾ കൂടെയുള്ളവരുടെ ബലൂണുകൾ അവരാരും ശ്രദ്ധിച്ചില്ല, അത് ചവിട്ടി പൊട്ടിച്ചു. ടീച്ചർ പറഞ്ഞു, നിങ്ങൾ ആദ്യം എല്ലാ ബലൂണിനും പേരുണ്ടായിരുന്നു. ആ പേരുള്ളവരെ വിളിച്ചു കൊടുത്തിരുന്നെങ്കിൽ നിങ്ങൾക്ക് ആരുടെയും ബലൂണുകൾ നഷ്ടപ്പെടുത്താതെ നിങ്ങളുടെ ബലൂണുകൾ സ്വന്തമാക്കാമായിരുന്നു. ലളിതമായൊരു കാര്യം. പ്രിയമുള്ളവരെ, ജീവിതത്തിൽ നമ്മുടെ സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളുമൊക്കെയായി നമ്മളിങ്ങനെ തിടുക്കത്തിൽ മുന്നോട്ട് പോകുമ്പോൾ, കൂടെയുള്ളവരെ മറന്നു പോകുമ്പോൾ, കൂടെയുള്ളവരെ ഒന്ന് കേൾക്കുവാൻ, ഒന്ന് പരിഗണിക്കുവാൻ, അവന്റെ ആവശ്യങ്ങളിൽ, അവന്റെ ആകുലതകളിൽ ഒന്ന് ചെവി കൊടുക്കുവാൻ, ഒന്ന് തോള് കൊടുക്കുവാൻ ആകാതെ വരുമ്പോൾ എല്ലാവരും തങ്ങളുടെ സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളും എത്തിപ്പിടിക്കാനാവാതെ, സ്വപ്നങ്ങൾ നഷ്ടപ്പെട്ട് ലക്ഷ്യങ്ങൾ സഫലമാക്കാതെ എല്ലാവരും ദുഃഖിതരായി സങ്കടപ്പെട്ട് ജീവിക്കുന്ന കാലഘട്ടത്തിൽ പരിശുദ്ധ ത്രിത്വം നമ്മോട് പറയുന്നു, ഒരുമിച്ച് നിൽക്കുവിൻ, കൂടെയുള്ളവരോട് കരുതലുള്ളവരാകുവിൻ, കരുണയുള്ളവരാകുവിൻ, അനുകമ്പയുള്ളവരാകുവിൻ, ഒരുമിച്ച് നിൽക്കുവിൻ.